നമസ്കാരം. ഹിന്ദി ഭാഷയെ ശത്രുവായി കണ്ട സ്റ്റാലിൻ സർക്കാരിന് ഇപ്പോൾ ഹിന്ദി തന്നെ ഒരു വില്ലനായിരിക്കുകയാണ്. തന്റെ പ്രസ്താവനയുടെ പരിഭാഷ ആവശ്യപ്പെട്ട ഡി എം കെ നേതാക്കളോട് ക്ഷുഭിതനായിരിക്കുകയാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയാണെന്നും ബ്രിട്ടീഷുകാരെ മുമ്പേ തന്നെ ഇവിടെ നിന്നും ഓടിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഹിന്ദി അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാണ് ബീഹാർ മുഖ്യമന്ത്രി ഡി എം കെ തമിഴ് നേതാക്കളെ അപമാനിച്ചത്. D M K, A I M D M K മുതലായ തമിഴ്നാട്ടിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രധാന രാഷ്ട്രീയ ആദർശം ദ്രാവിഡ തമിഴ് മുന്നേറ്റമാണ്. തമിഴ്നാട്ടിൽ ഹിന്ദു വിരുദ്ധ മുന്നേറ്റങ്ങൾ പ്രാബല്യമാണെന്ന് മാത്രമല്ല, ഹിന്ദി നോർത്ത് ഇന്ത്യൻ വിരുദ്ധ മുന്നണിയിലാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ നടക്കുന്ന ഇന്ത്യ മുന്നണിക്ക് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു യോജിപ്പുമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു നിതീഷ് കുമാറിന്റെ രോഷപ്രകടനം. ഡി എം കെ നേതാക്കൾ നിതീഷ് കുമാർ യോഗത്തിൽ പറഞ്ഞതിന്റെ വിവർത്തനം ആവശ്യപ്പെട്ടതാണ് നിതീഷിനെ പ്രകോപിപ്പിച്ചതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡി എം കെ മേധാവി എം കെ സ്റ്റാലിനും ടി ആർ ബാലുവും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡി എം കെ നേതാക്കളുടെ അഭ്യർത്ഥനയെ തുടർന്ന് ആർ ജെ ഡിയുടെ മനോജ് നിതീഷിന്റെ സംഭാഷണം പരിഭാഷപ്പെടുത്തി തുടങ്ങിയപ്പോഴാണ് നിതീഷ് കുമാർ ക്ഷുഭിതനായത്. ദേശീയ ഭാഷയായ ഹിന്ദി പഠിക്കണമെന്ന് അദ്ദേഹം ഡി എം കെ നേതാക്കളോട് പറഞ്ഞു. രാജ്യം ബ്രിട്ടീഷുകാരെ പണ്ടേ തള്ളിക്കളഞ്ഞതാണെന്നും കൊളോണിയൽ അവശിഷ്ടങ്ങൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വിവർത്തനം നിർത്തിവെക്കാൻ മനോജ് പറയുകയും തുടർന്ന് തന്റെ പരാമർശങ്ങളുമായി മുന്നോട്ട് പോവുകയുമായിരുന്നുവെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. രോഷാകുലനായ നിതീഷിനെ മറ്റു നേതാക്കൾ ഇടപെട്ടാണ് ശാന്തനാക്കിയത്. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ ഹിന്ദി പ്രസംഗവും പരിഭാഷപ്പെടുത്തിയില്ല. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചർച്ച ആരംഭിച്ചപ്പോൾ ഡി എം കെ അധ്യക്ഷനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിനാണ് ആദ്യം പ്രസംഗിച്ചത്. തുടർന്ന് നിതീഷ് കുമാറും സംസാരിച്ചു. കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇംഗ്ലീഷിലാണ് പ്രസംഗിച്ചത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.